ഗാന്ധിയുടെ പേര് ചരിത്രത്തിൽ നിന്നുപോലും മായ്ച്ചു കളയുന്ന കാലഘട്ടമാണിതെന്ന് കഥാകൃത്ത് ടി പത്മനാഭൻ. ചരിത്ര പുരുഷന്മാരുടെ ഓർമ്മകളെപ്പോലും രാജ്യത്തെ ഭരണാധികാരികൾ ഭയപ്പെടുകയാണ്. കണ്ണൂർ അർബൻ സഹകരണ ബാങ്ക് അങ്കണത്തിൽ ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗാന്ധിജി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ചിലർക്ക് ഭയമാണെന്ന് കഥാകൃത്ത് ടി പത്മനാഭൻ പറഞ്ഞു. ഗാന്ധിജിയുടെ പേര് ചരിത്രത്തിൽ നിന്നുപോലും മായ്ച്ചു കളയുന്ന കാലഘട്ടമാണിത്. ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയും ആസാദിന്റെയും മറ്റു സ്വാതന്ത്ര്യസമര സേനാനികളുടെയും ഓർമ്മകൾ പോലും ചിലരുടെ ഉറക്കം കെടുത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഗാന്ധിയെക്കുറിച്ച് എഴുതപ്പെട്ട പുസ്തകങ്ങൾ, പഠനങ്ങൾ എന്നിവ ഇന്നും ഈ പുതിയ കാലഘട്ടത്തിലും ലോകമെമ്പാടും വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യയിൽ ഇതേ ഭരണാധികാരികൾ തന്നെ ഗാന്ധിജിയെയും നെഹ്റുവിനെയും ആസാദിനെയും അതുപോലുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത മഹാപുരുഷന്മാരുടെ ഒക്കെ ഓർമ്മ പോലും നിഷ്കാസനം ചെയ്യുവാൻ സ്ഥിരമായി പരിശ്രമിച്ചു വരികയാണ്. ഗാന്ധി മുക്ത ഭാരതം, ഗാന്ധി മുക്ത ഭാരതം, അവരുടെ ആദർശം തന്നെ അതാണ്. ഭാരതത്തിൽ നിന്ന് ഗാന്ധിജിയുടെ സ്മരണ, ഗാന്ധിജിയുടെ ചരിത്രം എല്ലാം മായ്ച്ചു കളയണം.
ഗാന്ധിമുക്ത ഭാരതമാണ് ഭരണാധികാരികൾ ലക്ഷ്യമിടുന്നത്. ഇത് മനസ്സിലാക്കി വേണം സമൂഹം പ്രവർത്തിക്കാനെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ കോഓപ്പറേറ്റീവ് ബാങ്ക് അങ്കണത്തിൽ ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു T Padmanabhan. Bank chairman K Pramod അധ്യക്ഷത വഹിച്ചു. Vice chairman M P Muhammad Ali, artist Sasikala, P V Vinod Kumar, M D Sunil Maden, Sadanandan, Sreelatha Jayabalan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.